മേവാർ രാജ ചക്രവർത്തിയായിരുന്നു റാണ പ്രതാപ് സിംഗ്. മേവാർ രാജാവായിരുന്ന ഉദയ് സിംഗ് രണ്ടാമന്റെ നാല് മക്കളിൽ മൂത്ത പുത്രനായി മേവാറിലെ കുംഭൽഹട്ടിൽ ജനിച്ചു. ഹിന്ദു രജപുത്ര കുടുംബത്തിലാണ് രാജാ പ്രതാപ് സിംഗ് ജനിച്ചത്. 1567-ൽ മേവാർ രാജ്യത്തിനെതിരായ മുഗൾ രാജവംശത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമായിരുന്നു ചിറ്റൂർഗഡ് ഉപരോധം. ചിറ്റൂർഗഡിൽ അക്ബർ നിർദ്ദേശപ്രകാരം ജയ്മാലിന്റെ നേതൃത്വത്തിലുള്ള സേന 8000 രജപുത്രരെയും 40,000 കർഷകരെയും വളഞ്ഞു. ചിറ്റൂർഗഡിലെ രൂക്ഷമായ ഉപരോധനത്തിന്റെ ഫലമായി മേവാർ കിഴക്കൻ പ്രദേശം മുഗളരുടെ അധീനതയിലായി. എന്നിരുന്നാലും മേവാറിൽ ആരവല്ലി പർവ്വത നിരകളിലെ കാടുകളും മലയോര രാജ്യങ്ങളും ഉദയസിംഗ് രണ്ടാമന്റെ നേതൃത്വത്തിലായിരുന്നു. 1572-ൽ ഉദയസിംഗ് മരിക്കുകയും പിന്നീട് റാണ പ്രതാപ് സിംഗ് രാജാവാകുകയും ചെയ്തു. ആ സമയത്താണ് അക്ബർ ഹിന്ദു രാജാക്കന്മാരെ പലരെയും തന്റെ അധീനതയിലേക്ക് മാറ്റുന്നത്. മറ്റു രാജാക്കന്മാർ സാമന്ത രാജാവായ അക്ബറിന് കപ്പം കൊടുത്ത് പോന്നിരുന്നപ്പോൾ മേവാറിലെ രാജാവായിരുന്ന പ്രതാപ് സിംഗ് മാത്രം അക്ബറിനോട് തോൽവി സമ്മതിക്കാതെ എതിർത്തു നിന്നു. റാണ പ്രതാപ് സിംഗിനെ തോൽപ്പിക്കാൻ അക്ബർ കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും അത് നടന്നില്ല എന്നുള്ളത് മാത്രമല്ല, പലപ്പോഴും അക്ബർ തോൽക്കുകയും ചെയ്തു. അന്നത്തെ സമ്പന്ന രാജ്യങ്ങളായിരുന്ന ജയ്പൂർ, ഉദയപൂർ, കന്യകുബ്ജം മുതലായ ശക്തമായ രാജ്യങ്ങളിലെ രജപുത്ര രാജാക്കന്മാർ പലപ്പോഴും അക്ബറിനു മുന്നിൽ അടിയറവ് പറയുകയും ചെയ്തു. സ്വർണ്ണ നക്ഷത്രം പോലെ റാണ പ്രതാപ് സിംഗ് മാത്രം തിളങ്ങി നിന്നു. രജപുത്രരുടെ കൂട്ടത്തിൽ ഒരേ ഒരു ആൾ അക്ബർ തോൽപ്പിക്കാതെ നിൽക്കുന്നതിൽ മറ്റു രജപുത്ര രാജാക്കന്മാർക്കും രഹസ്യമായി അഭിമാനമുണ്ടായിരുന്നു. പലപ്പോഴും ഇത് മനസ്സിലാക്കുന്ന അക്ബർ പ്രതാപ് സിംഗിനെ തോൽപ്പിക്കണം എന്ന് വിചാരിച്ചു. അക്ബർ തന്റെ മൂത്ത പുത്രനായ സലിം എന്ന ജഹാംഗീറിനെ സർവ്വസൈന്യാധിപനായി നിയമിക്കുകയും സലിമിന്റെ നേതൃത്വത്തിൽ അക്ബർ മേവാർ ആക്രമിക്കുകയും ചെയ്തു. റാണ പ്രതാപ് സിംഗിന്റെ നേതൃത്വത്തിൽ രജപുത്ര സൈന്യവുമായി അവർ ഹൽദിഘട്ടിൽ വെച്ച് ഏറ്റുമുട്ടി. പ്രതാപ് സിംഗിനെ കൊല്ലരുത് എന്ന അക്ബറിന്റെ കൽപ്പനയുണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തെ ജീവനോടുണ്ടായിരിക്കുമ്പോൾ മേവാർ കയ്യേറുക സാധ്യമല്ല എന്നും ജഹാംഗീറിനു മനസ്സിലായി. മഹാരാജ റാണ പ്രതാപ് സിംഗിന്റെ കുതിരയുടെ പേരായിരുന്നു ചേതക്. ആനപ്പുറത്തെത്തിയ സലിം രാജകുമാരനെ ചേതകിന്റെ പുറത്തെത്തിയ പ്രതാപ് സിംഗുമായും തോൽവിയിലെത്തിച്ചു. എന്നാൽ ഒറ്റയ്ക്ക് പോരാടിയ പ്രതാപ് സിംഗിന് സാരമായി പരിക്കേൽക്കുകയും വളരെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. റാണ പ്രതാപ് സിംഗിന്റെ ആഴമേറിയ മുറിവിനാൽ ചോര വാർന്ന് അവശനായ അദ്ദേഹത്തിന് കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു.
അത് മനസ്സിലാക്കിയ ചേതക് അദ്ദേഹത്തെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ചാരന്മാരായി പിന്തുടർന്ന മുഗളന്മാർ അദ്ദേഹത്തെ കണ്ടുപിടിക്കുകയും വീണ്ടും ഏറ്റുമുട്ടുകയും ഉണ്ടായി. അത്രയും നേരം മുഗളരോട് കൂടെ നിന്ന് യുദ്ധം ചെയ്ത പ്രതാപ് സിംഗിന്റെ അനുജനായ ശക്തൻ സിംഗിന് തന്റെ ജ്യേഷ്ഠന്റെ ധീരമായ പോരാട്ടം കണ്ട് ജ്യേഷ്ഠനോട് ആരാധന കൂടുകയും പ്രതാപ് സിംഗിനോട് മാപ്പ് ചോദിക്കുകയും അദ്ദേഹത്തിനെ സഹായിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയം കൊണ്ട് മേവാർ മുഗളന്മാർ പിടിച്ചെടുത്തിരുന്നു. അങ്ങനെ വീണ്ടും ഒരു യുദ്ധം ഉണ്ടാവുകയും പ്രതാപ് സിംഗ് മുഗളരെ തോൽപ്പിക്കുകയും മേവാർ ഉൾപ്പെടെ രജപുത്ര രാജാക്കന്മാരുടെ പല സ്ഥലങ്ങളും വീണ്ടും തിരിച്ചു കയ്യേറുകയും ചെയ്തു. അക്ബറുടെ ആസ്ഥാന കവിയായിരുന്നു പൃഥ്വിരാജ്. അദ്ദേഹത്തിന്റെ പത്നി ജോജോ ഒരിക്കൽ അക്ബറിന്റെ കൊട്ടാരത്തിൽ കറങ്ങി നടക്കുമ്പോൾ രാജാവിന്റെ കണ്ണിൽപ്പെടുകയും അതിസുന്ദരിയായ അവളെ അക്ബർ ആഗ്രഹിക്കുകയും ചെയ്തു. ആ അവസരം പ്രയോജനപ്പെടുത്താൻ അക്ബർ തീരുമാനിച്ചെങ്കിലും അക്ബറെ ഞെട്ടിച്ചുകൊണ്ട് അവൾ തന്റെ മടിയിൽ സൂക്ഷിച്ചിരുന്ന കടാര എടുത്ത് തന്റെ മാറിൽ കുത്തിയിറക്കി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. തന്റെ പത്നിയുടെ മരണകാരണം അക്ബർ ആണെന്നറിഞ്ഞ പൃഥ്വിരാജിന് അക്ബറോട് ദേഷ്യം തോന്നുകയും അതിനുശേഷം അക്ബറിനെതിരെയായി കത്തുകളും കവിതകളും എഴുതി സാമന്ത രാജ്യങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അക്ബറിന് പകരം പ്രതാപ് സിംഗിനെ കുറിച്ച് പ്രശംസിച്ചുള്ള കത്തുകളും കവിതകളും പൃഥ്വിരാജ് എഴുതാൻ തുടങ്ങി. അത് പിന്നീട് ഒരു നായാട്ടിനിടയിലുണ്ടായ പരിക്ക് കാരണം 1597-ൽ പ്രതാപ് സിംഗ് മരിക്കുകയും മകനായ അമർ സിംഗ് രാജഭരണം ഏറ്റെടുക്കുകയും ചെയ്തു.